ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ലഞ്ചിൻ്റെ വിശേഷങ്ങളുമായാണ് കേട്ടോ വന്നേക്കണത്. ഇന്നൊരു ഹോളിഡേ ദിവസമാണ്, അതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ വീട്ടിലുണ്ട്. മാത്രമല്ല കഴിഞ്ഞ ദിവസം ഹസ്ബൻഡ് ചിക്കാവ് പോയേക്കായിരുന്നു, ഇന്ന് വൈകിട്ടേ എത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു മടി പിടിച്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യൽ പൂരി മസാലയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതേ കറിക്ക് ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെക്കുകയാണ്. കുറേ നാളായി പൂരി മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഇന്നിപ്പോൾ അതായിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ഈ പൂരി മസാല ഉണ്ടാക്കാനായിട്ട് മസാലക്കറിക്ക് കുക്കറിലിട്ട് തന്നെ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ കൂടി മിക്സ് ചെയ്ത് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടാണ് കറി വെക്കണത്. അപ്പോൾ രണ്ട് രീതിയിലും വേണമെങ്കിൽ വെക്കാം. നിങ്ങൾ ഏതൊക്കെ രീതിയിലാണ് വെക്കണേന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറച്ച് അധികമായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കട്ട്ലേറ്റും കൂടി ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ എടുത്തേക്കണത്. എന്നിട്ട് ഞാൻ ദേ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കിനി ഇതൊന്ന് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കാനുള്ള പണി സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഗോതമ്പൊടി കുഴച്ചെടുക്കാൻ പോവുകയാണ്. ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാമെങ്കിൽ പോലും ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളതൊന്ന് പറയണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ചടങ്ങ്. അപ്പോൾ അതേ നമുക്ക് കുറച്ച് പണി കേട്ടാ പൊടിയൊക്കെ, നമ്മൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് ഞാൻ ദേ ഇവിടെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ചെടുത്തതിന് ശേഷം ഇത് ഒന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ, കുറച്ച് ഓയിലൊക്കെ പുരട്ടി. അപ്പോൾ അതങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ആ പണി കൊണ്ട് നമുക്ക് മസാലക്കറി റെഡിയാക്കാമല്ലോ. അപ്പോൾ അതേ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. അവിടെ കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ, റെസ്റ്റ് എടുത്ത് ഓയിലൊക്കെ പുരട്ടി ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ മസാലക്കറിക്കുള്ള സവാളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സവാളയൊക്കെ എന്ത് വലിപ്പമാണെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതൊക്കെ മൂന്ന് പീസാക്കാട്ടോ, എങ്കിലാണ് നമുക്കിതൊന്ന് കട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ വലിയ പീസായിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ അതേ നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ ഒന്ന് സ്പീഡാക്കി വെച്ചതാണ്. ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇത്ര സ്പീഡിലൊന്നും അരിയാൻ എനിക്കറിയില്ല കേട്ടോ, ഞാൻ വളരെ സ്ലോ ആയിട്ടാണ് അരിയണത്. അപ്പോൾ ഇങ്ങനെയെങ്കിലും ആ ഒരു സ്പീഡ് കാണാലോ എന്ന് വിചാരിച്ചാണ് ഞാനിത്തിരി സ്പീഡ് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേ നമ്മൾ കുറച്ച് സവാളയൊക്കെയാണ് എടുത്തേക്കണത്. അതിന് ശേഷം കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒക്കെ ഞാൻ ദേ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ മസാലക്കറിക്കുള്ള ഒരുവിധം എല്ലാം റെഡിയായി.
ഇനി ഇതേ നമുക്ക് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകൊക്കെ ഇട്ട് പൊട്ടിക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഉപ്പിട്ട് കൊടുത്താലേ ഈ കടുകൊക്കെ പുറത്തേക്ക് അങ്ങനെ അധികം തെറിക്കില്ല കേട്ടോ. എന്നിട്ട് ഇതേ അരിഞ്ഞു കൊടുത്തേക്കണ സവാളയും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടുത്തെ വെളിച്ചെണ്ണയൊക്കെ കണ്ടില്ലേ, കട്ടയായിട്ടാണ് ഇരിക്കണേ. തണുപ്പൊക്കെ കൂടിയ കാരണം അത് കാരണം എന്ത് പാടാണെന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ തിരക്കിട്ട് എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ ഉണ്ടാക്കണ നേരത്തായിരിക്കും അതിങ്ങനെ എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു കണക്കിനാണ് അതൊന്ന് എടുത്ത് കറിയിലേക്കൊക്കെ ഇടണത്. ഈ നേരം കൊണ്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് ഇപ്പം ഇത്തിരി കൂടിപ്പോയി എന്നാണ് കേട്ടോ തോന്നണേ. കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ ഉരുളക്കിഴങ്ങ് മാത്രമല്ല കേട്ടോ, എന്ത് ഐറ്റംസും പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് നേരമൊന്നും കുക്കറിലിടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ദേ നമ്മളങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അതിൻ്റെ ഇടയിൽ ഇതേ നമ്മുടെ സവാള ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ആ തൊണ്ടൊക്കെ കളഞ്ഞിട്ടുള്ള ആ ഉരുളക്കിഴങ്ങൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. എനിക്കിത് നന്നായിട്ടൊക്കെ ഇങ്ങനെ ഉടഞ്ഞ് ഇങ്ങനെ കിടക്കണം കേട്ടോ. ഇങ്ങനെ കഷ്ണമായിട്ട് കിടക്കണ എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പിള്ളേർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഉടച്ചിങ്ങനെ മൊത്തത്തിൽ കൊടുക്കണേണ്. നന്നായിട്ടിങ്ങനെ വെന്തുകൊണ്ടേ നല്ല സുഖമായിട്ട് ഇങ്ങനെ ഉടഞ്ഞ് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതേ ഒരുവിധം എല്ലാം ഉടഞ്ഞ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഞാനിത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് മസാല ദോശയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലുള്ളൊരു മസാലയുടെ ആ ഒരു രൂപമായിട്ടുണ്ടല്ലേ. എന്നിട്ട് ദേ ഇതിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ദേ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചാറൊക്കെ മതി, ഒരുപാട് അങ്ങനെ വേണ്ടല്ലോ. പിന്നെ ഉരുളക്കിഴങ്ങായതുകൊണ്ട് നല്ല കൊഴുപ്പുണ്ടാവുകയും ചെയ്യും. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് സെറ്റാകുമ്പോഴത്തേക്കും നമ്മുടെ കറി റെഡി ആയിട്ടാണ്. അതേ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി. ഇതിലേക്ക് എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് നിങ്ങൾക്കും കൂടുതലായിട്ട് ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. പക്ഷേ ഞാൻ വളരെ ഈസി ആയിട്ടാണ് ഇവിടെ കറി ഉണ്ടാക്കിയേക്കണത്. പക്ഷേ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് പൂരി മസാലയുടെ. അപ്പോൾ പൂരി മസാലയുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കാനുള്ള പണികളിലേക്ക് തിരിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തേ പാനിൽ ഓയിലാണ് കേട്ടോ ഒഴിച്ചേക്കണത്. ഓയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു ഭാഗത്തായിട്ട് അവിടെ ചായയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കട്ടൻ ചായയാണ്. അപ്പോൾ അതേ നമ്മുടെ പൂരി എപ്പോഴും ചെറുതായിരിക്കും കേട്ടോ. ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ വലിയ ബോള് പോലത്തെ പൂരിയൊക്കെ കാണുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും, ഷോ അതുപോലത്തെ പൂരി ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. പക്ഷെ അതൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്രയൊക്കെ ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ അത് നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചെറിയ പൂരിയായിരിക്കും അല്ലേ. ആ അതൊക്കെ അതും ഒരു സ്വപ്നങ്ങളിൽ മാത്രം. അങ്ങനെ അതേ നമ്മുടെ പൂരിയുടെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പൂരിയൊക്കെ ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ കറി പോലും വേണ്ടാന്നാണ് കേട്ടോ പറയാറ്. പക്ഷേ നമ്മളൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിക്കണ നേരമാകുമ്പോഴത്തേനും ചൂടൊക്കെ ആറിയിട്ടുണ്ടാവും. അതൊക്കെ ഒരിത് അതൊക്കെ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കെപ്പോഴും ചൂടോടുകൂടി കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെ ദേ നമ്മുടെ പൂരി ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ കോമള പോലെ വീർത്ത് വരുന്നുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി.
പൂരിയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് കറിയും കട്ടൻ ചായയും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ കട്ടൻ ചായ ഇഷ്ടമുള്ളതുകൊണ്ട് ഇന്ന് രാവിലെ കട്ടൻ ചായയാണ് കേട്ടോ വെച്ചേക്കണത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിള്ളേർക്ക് പൂരിക്ക് അങ്ങനെ ചൂട് വേണമെന്നൊന്നുമില്ല കേട്ടോ, പക്ഷേ എനിക്കാണ്ടോ നിർബന്ധം. എന്തായാലും എൻ്റെ പൂരിയുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. ഇനി നമുക്ക് ലഞ്ച് പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കുറേ കലാപരിപാടികളൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ നിങ്ങളെ കാണിക്കണില്ല. അപ്പോൾ അതേ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ kuzhimandhiയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണത് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അതിന് വേണ്ടി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ക്യാപ്സിക്കം അരിഞ്ഞത്, ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് കേട്ടോ റെഡിയാക്കണത്. ഞാൻ ആദ്യമായിട്ടാണ് kuzhimandhi ഉണ്ടാക്കണേ. അങ്ങനെ ഞാൻ ദേ യൂട്യൂബ് അമ്മച്ചീനെ സ്മരിച്ചുകൊണ്ട് ഞാനതേ നമ്മുടെ kuzhimandhi പരിപാടിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യണേണ്. അപ്പോൾ അതിന് വേണ്ടി കുക്കറിലേക്ക് ഇതേ ഞാൻ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൊലിയുള്ള ചിക്കനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഉണ്ടായത്. അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ഉണ്ടാ എടുത്തൊരു തീരുമാനമാണ് kuzhimandhi. അങ്ങനെ ഞാൻ ദേ ആ ചിക്കനിലേക്ക് അരിഞ്ഞു വെച്ചേക്കണ ക്യാപ്സിക്കമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിനയില, അതുപോലെ തന്നെ കുറച്ച് മസാലകളൊക്കെ പട്ട, ഗ്രാമ്പു, പുതി നമ്മുടെ കയ്യിലുള്ള എന്തൊക്കെയാണ് ഐറ്റംസ് എന്നുള്ള അതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഇടുമ്പോൾ നോക്കിയിട്ട് ഇടണം കേട്ടോ. കാരണം വെച്ചാൽ ചിക്കൻ ക്യൂബിന് അത്യാവശ്യം ഈ ഉപ്പൊക്കെ ഉള്ളതുകൊണ്ടേ കുറച്ചിട്ടാൽ മതി ഉപ്പൊക്കെ, അല്ലെങ്കിൽ ഭയങ്കര ഉപ്പ് ചോക്കും. പിന്നെ ഞാൻ കുറച്ച് എന്താ പറയുക ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കളറ് വേണമല്ലോ, അപ്പോൾ റെഡ് കളർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ അതിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പല രീതിയിൽ kuzhimandhi ഉണ്ടാക്കാം. പക്ഷേ ഞാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു അറ്റംപ്റ്റാണ്, എങ്ങനെയൊക്കെ ആവും എന്നൊക്കെ ഉള്ളൊരു ടെൻഷനൊക്കെ ഉണ്ട്. ആ നോക്കാം. അങ്ങനെ അതേ ഞാനിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓയിലാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഓയിൽ ഇച്ചിരി അധികമായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ റെഡ് കളറ് വേണമെന്നുണ്ടെങ്കിൽ ഇടാട്, ഞാൻ കാശ്മീരി മുളകാണ് ഉപയോഗിച്ചേക്കണത്. അപ്പോൾ അതേ നമ്മളങ്ങനെ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞ് കുറച്ച് നേരം അതിനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ അല്ലേ, ഒന്ന് കിടന്ന് ഉറങ്ങട്ടെ അത്. അങ്ങനെ അവിടെ അവിടെ ഇരിക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് റൈസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേ ചൂടായി ഇങ്ങനെ ചീനച്ചട്ടിയിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ തിളക്കാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. മറ്റേ ആ ഉണങ്ങിയ ആ ഒരു നാരങ്ങയൊക്കെ ഇല്ല, അതൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടുത്തെ കടയിലൊക്കെ ഞാൻ കുറേ നോക്കിയിട്ട് അതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചതൊക്കെ എപ്പോഴാണ് ഉണ്ടാക്കണ്ടേന്നൊക്കെ നമുക്കൊരു തോന്നലായിരിക്കുമല്ലോ. അങ്ങനെ അതേ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഓയിലൊക്കെ ഒഴിച്ച് തിളച്ച് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് കുതിർത്തി വെച്ചേക്കണ അരി ഇട്ട് കൊടുക്കാം. അരി എന്ന് പറഞ്ഞാൽ ബസുമതി അരിയാണ് കേട്ടോ, മറ്റേ ആ നീണ്ട അരിയില്ലേ, അതാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. എന്നിട്ട് ഇതൊന്നൊരു പാതി വേവിച്ച് ഒന്ന് എടുക്കാം കേട്ടോ. മുഴുവനായിട്ട് വേവാൻ നിൽക്കണ്ട, കാരണം എന്ന് വെച്ചാൽ ഇതിനങ്ങനെയാണല്ലോ. അങ്ങനെ അതേ നമ്മളെപ്പോഴും നോക്കിയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് വെന്ത് പോകും. നമ്മളിത് വെള്ളത്തിൽ കുതിർത്തോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അങ്ങനെ അതേ നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാതി വേവിച്ച് അങ്ങനെ അതേ വെള്ളമൊക്കെ ഊറ്റി ഞാനതൊരു അരിപ്പക്കൊട്ടയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ സ്റ്റെപ്പ് വളരെ സൂക്ഷിച്ച് വേണം കേട്ടോ ചെയ്യാൻ, അല്ലെങ്കിൽ ഈ ചോറ് താഴെ വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഞാൻ വളരെ സൂക്ഷ്മതയോടുകൂടി അതിങ്ങനെ വെള്ളമൊക്കെ ഊറ്റി ആ അരിപ്പക്കൊട്ടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വെള്ളമൊക്കെ ഊറ്റി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ kuzhimandhiയുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിതേ നേരത്തെ ഉറങ്ങി കിടക്കണ നമ്മുടെ ചിക്കനെ ഒന്ന് വിളിച്ചുണർത്തി മൊത്തത്തിൽ അതിനൊന്ന് കുഴച്ച് മറിക്കണം. അത് കുറേ നേരം ആയില്ലേ റെസ്റ്റ് എടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിനെ ഒന്ന് കുറച്ച് ഒന്ന് ആകെ ഒന്ന് ഉഴുതു മറിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മൊത്തത്തിൽ അതിനൊന്ന് ഉഴുതു മറിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ചെടുത്തേക്കണ റൈസ് നമുക്കിതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ സൂക്ഷ്മതയോട് കൂടി ചെയ്യേണ്ട ഒരു സ്റ്റെപ്പാണിത്. താഴെ വീണ് പോകും. എൻ്റെ അതേ കുറച്ചൊക്കെ താഴെ വീണ് പോയിട്ടുണ്ട്. അടുപ്പിച്ച് വെച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊക്കെ ഞാൻ അതിന് ശേഷം അടുപ്പിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുവിധം ആ കുക്കറിനെ മൊത്തത്തിൽ ഞാനത് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുക്കർ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഒരുവിധം ഞാനത് നിറച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ചൊരു ഭംഗിക്ക് വേണ്ടി ഞെട്ടോടുകൂടി പച്ചമുളകൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കളറിന് വേണ്ടി മഞ്ഞപ്പൊടി കലക്കിയത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല രസകരമായൊരു സ്റ്റെപ്പാണ് ഇത്. അപ്പോൾ കളറ് വേണ്ടവരൊക്കെ അതെടുക്കാം കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അത് ഒഴിച്ചതിന് ശേഷം നമ്മൾ റെഡ് കളറിന് പകരം ഞാനത് കാശ്മീരി മുളക് പൊടി കഴിച്ച് ഇങ്ങനെ കലക്കി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സ്റ്റെപ്പും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഒരു യുദ്ധം കഴിഞ്ഞ പോലെ തന്നെ നമ്മുടെ പരിപാടി ഇവിടെ അവസാനിച്ച് നമുക്കിത് മൂടിയിട്ട് ഒറ്റ വിസിൽ നമുക്ക് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ മതിയിട്ടാ, കൂടുതൽ അതിനെ വേദനിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അതേ ഒറ്റ വിസിൽ പരിപാടി കഴിഞ്ഞ് ഞാനതേ വളരെ സാഹസികമായി കുക്കറിന് മൂടി തുറക്കുകയാണ്. വളരെ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. പക്ഷേ ഇത് തുറന്നു കഴിഞ്ഞപ്പോൾ കാണാനൊക്കെ നല്ല ശീലമുണ്ട് കേട്ടോ. എന്ത് രസമാണെന്ന് പറഞ്ഞാൽ നല്ല മണവും ഉണ്ടായിരുന്നേ. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു കേട്ടോ. എന്തൊക്കെയാണെന്ന് ഞാൻ വഴിയെ പറയാം. കാരണം എന്ന് വെച്ചാൽ ഇത് വെന്തങ്ങട് ഇങ്ങനെ ചോറൊക്കെ കുഴഞ്ഞു പോകുമോ, അടി പിടിക്കുമോ, അതുപോലെ തന്നെ ഒറ്റ വിസിൽ ചിക്കൻ വേവോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ചിക്കൻ വേവ് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാലേ ഈ കുക്കറിൻ്റെ മൂടി ഞാനിട്ടത് അത്ര ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്ക് വന്നിട്ട് ആ കുക്കറിൻ്റെ മൂടി ഊരി പിന്നെ ശരിക്കും ഇടേണ്ടി വന്നു. അപ്പോൾ അത് കുറച്ച് നേരം അങ്ങനെ അടുപ്പത്ത് കിടന്നപ്പോൾ ആ ചിക്കൻ കുറച്ച് അങ്ങോട്ട് വെന്തു പോയി. അതാണ് കേട്ടോ പറ്റിയത്. അപ്പോൾ എന്തായാലും പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഒരു kuzhimandi. പിന്നെ ഞാൻ കുറച്ച് മസാലയൊക്കെ അധികമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടുത്തെ പിള്ളേർക്ക് ഇങ്ങനെ മസാല അധികം വേണം. ഇങ്ങനെ ഒരു മസാല കുറവ് പിള്ളേർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതാരണമുണ്ട് ഞാൻ അധികം ഇട്ടത്. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ അധികം ഇടണമെന്ന് ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇത്തിരി അധികമായിട്ട് ഇട്ടാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത് ഇത് കണ്ടില്ലേ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് അറ്റംപ്റ്റ് ആണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു. അതിനു വേണ്ടി കുറച്ച് മയോണൈസും സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിള്ളേരൊക്കെ അടിപൊളിയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അതുപോലെ തന്നെ വൈകിട്ട് വന്ന ഹസ്ബൻഡിനെ തീറ്റിച്ചപ്പോഴും പുള്ളിക്കാരനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഞാൻ ഉണ്ടാക്കുമ്പോൾ തൊലിയുള്ള ചിക്കൻ നോക്കി ഉണ്ടാക്കും. അപ്പം നിങ്ങളും ഇതേപോലെ വളരെ ഈസി ആയിട്ടൊന്ന് kuzhimandhiയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. നല്ല രസമാണ് ഉണ്ടാക്കിയിട്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയ്ക്ക് അങ്ങോട്ട് പ്രതീക്ഷിച്ചില്ല കേട്ടോ ഈ kuzhimandhi ഇത്രയ്ക്ക് ടേസ്റ്റായിട്ട് കിട്ടുമെന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് പാചക വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആ കമൻറ്റിലൂടെയാണ് നമ്മുടെ ആ ഒരു വീഡിയോയുടെ ആ ഒരു ഇത് പോണത് എങ്ങനെയാണെന്നൊക്കെ, എന്നാലല്ലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി പുതിയ അമേരിക്കൻ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.